യുവാവായിരുന്ന ദാനിയേലിനെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥം പറയുന്നു, രാജാവിന്റെ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടോ അവൻ കുടിച്ചിരുന്ന വീഞ്ഞുകൊണ്ടോ മലിനനാവുകയില്ലെന്ന് ദാനിയേൽ നിശ്ചയിച്ചു. വിശ്വാസത്തിനും വിശുദ്ധിക്കും വേണ്ടിയുള്ള നിലപാടുകൾ സാഹചര്യ സമ്മർദ്ദങ്ങളുടെ പേരിൽ മാറ്റിപ്പറയാൻ നിർബന്ധിതരാകുമ്പോൾ ഓർക്കുക, യുവത്വത്തിന്റെ നാളുകളിൽ രാജാവിനോട് പോലും ധീരതയോടെ തന്റെ വിശ്വാസ നിലപാട് വ്യക്തമാക്കിയ ദാനിയേൽ പ്രവാചകന്റെ മാതൃക. ദൈവസന്നിധിയിൽ പ്രീതി നേടിയ ദാനിയേലിനെ ഏറ്റവും പ്രിയങ്കരനായ ദാനിയേലേ എന്ന് സ്വർഗം അഭിസംബോധന ചെയ്യുന്നത് തുടർന്നുള്ള വചനങ്ങളിൽ നാം കാണുന്നുണ്ട്. രാജാധിരാജാവായ നമ്മുടെ കർത്താവിന്റെ മുന്നിൽ സ്വീകാര്യരാകുവാൻ ലോകത്തിന്റെ മലിനതകളാൽ മലിനരാക്കപ്പെടുകയില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യാം. സ്വർഗത്തിന് പ്രിയങ്കരരായി മാറാം.